താരമായ ശ്രീ നന്ദു കൃഷ്ണയെ ആദരിക്കുന്നതിനായി ബഹുമാനപ്പെട്ട ശ്രീമതി പ്രിൻസിസ് ഫ്രാൻസിസ് അവറുകളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന വിശിഷ്ടാതിഥികളെ, ബഹുമാനപ്പെട്ട president, head mistress, principal, ward member, എൻ്റെ അനിയന്മാരും അനിയത്തിമാരും, രക്ഷാകർത്താക്കളെ, നാട്ടുകാരെ, ഏറെ അഭിമാനം തോന്നുന്നു ഈ ഒരു നിമിഷത്തിൽ നിങ്ങളൊപ്പം ഈ വേദി പങ്കിടാൻ. എൻ്റെ പേര് നന്ദു കൃഷ്ണ. ഞാൻ ഈ അന്നനാട് സ്കൂളിലൊരു പൂർവ്വ വിദ്യാർത്ഥിയാണ്. ഞാൻ എൻ്റെ ഹൈസ്കൂൾ കാലഘട്ടവും ഹയർ സെക്കൻഡറി കാലഘട്ടവും ഈ സ്കൂളിലാണ് ചെലവിട്ടത്. ഞാൻ ഒരു ഹാൻഡ് ബോൾ പ്ലെയർ കൂടിയാണ്. എന്നെ ആദ്യമായിട്ട് ഹാൻഡ് ബോൾ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ജിബി സാറാണ്. ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് സാറിനെ വിളിക്കുന്നത്. അതിനുശേഷം ഒട്ടനവധി അവസരങ്ങളും നേട്ടങ്ങളും സമ്മാനങ്ങളും കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എൻ്റെ ഡിഗ്രി കാലഘട്ടം ക്രൈസ്റ്റ് കോളേജിലായിരുന്നു, കൊമേഴ്സ് സ്ട്രീമിലായിരുന്നു. ഞാനിപ്പോൾ എൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞു. എറണാകുളത്ത് സേക്രഡ് ഹാർട്ട് കോളേജ് തേവരയിലായിരുന്നു, അതേ സ്ട്രീമിൽ തന്നെയായിരുന്നു. ഈയിടെ നടന്ന അന്താരാഷ്ട്ര മെൻസ് ഹാൻഡ്ബോൾ ട്രയൽസ് മത്സരത്തിൽ പങ്കെടുക്കുകയും ഇന്ത്യൻ ഹാൻഡ്ബോൾ ടീമിലോട്ട് അവസരം ലഭിക്കാൻ സാധിച്ചിട്ടുണ്ട്. കളി നടക്കുന്നത് സ്പെയിനിലാണ്. ഈ ജൂൺ 24 തൊട്ട് 30 വരെയാണ്. അത് പറയുമ്പോൾ ഏറെ അഭിമാനം തോന്നുന്നു ഈ ഒരു വേദിയിൽ നിൽക്കുമ്പോഴും. അതേപോലെ തന്നെ ഒരുപാട് നന്ദിയുണ്ട് ഈ ഒരു അന്നനാടിനോടും ഈ സ്കൂളിനോടും സാറുമാരോടും, എസ്പെഷ്യലി ജിബി സാറിനോട്. എന്നെന്നല്ല, ബാക്കി എല്ലാ ഹാൻഡ്ബോൾ പ്ലേയേഴ്സിനെയും ഏതൊരു രീതിയിലും സാറിൻ്റെ രീതിയിൽ ഹെൽപ്പ് ഭയങ്കരമായിരുന്നു. ഇൻ the sense, അഡ്മിഷൻ്റെ കാര്യത്തിലാണെങ്കിലും ഏതൊരു ലൈഫിൽ നമ്മൾ ഏത് പ്രൊഫഷനിൽ പോവാണെങ്കിലും സാറിൻ്റെ ഹെൽപ്പ് ഭയങ്കരമായിരുന്നു. അത് എന്നെയും ബാക്കി എല്ലാവരും പ്രചോദനം ചെയ്തിട്ടുണ്ട്. സാറിന് വളരെയധികം നന്ദി. ഞാൻ ഈ വേദി യൂട്ടിലൈസ് ചെയ്യണം അതിന്. അതേപോലെ തന്നെ എൻ്റെ അധ്യാപകർ, അവരാണ് എന്നെ വാർത്തെടുത്ത്. ഞാൻ ഈ സ്കൂളിൽ തന്നെ പഠിച്ചതാണ്. ഞാനും എൻ്റെ കൊച്ചുമക്കളെ പോലെ ഇവിടെ വന്ന് ചേർന്നു. ഇതേപോലെ തന്നെ അഞ്ചാം ക്ലാസ്സിലും ചേർന്നു. പ്ലസ് 2 നിന്ന് പാസ്സായി പോയി.
അടുത്ത എൻ്റെ കൊച്ചുമക്കളോടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ രീതിയിലൊരു നല്ലൊരു വിദ്യാരംഭം ഞാൻ നേരുന്നു. നല്ലോണം കളിച്ച് പഠിച്ച് മുന്നേറുക. അതിന് പറ്റിയൊരു അവസരമാണ് ഈ അന്നനാട് സ്കൂള്. മാക്സിമം ഉപയോഗിക്കുക, വിനിയോഗിക്കുക. എല്ലാവർക്കും എൻ്റെ നന്ദിയും. പിന്നെ അന്നനാട് സ്കൂളിൻ്റെ ഈ യശസ് എന്നും വാനോളം ഉയർന്നു നിൽക്കട്ടെ എന്ന് ഞാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.